അസ്സലാമു അലൈക്കും. ഞാൻ പിന്നെയും കുറച്ച് ലാസിക്കിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഒരുപാട് പേർക്ക് കുറേ ഡൗട്ടുകളുണ്ട്, ഇപ്പം എൻ്റെ കണ്ണ് എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇപ്പം ലാസിക് ചെയ്തിട്ട് എത്ര നാളായി, ഇപ്പോൾ എൻ്റെ കണ്ണിന് എങ്ങനെയുണ്ട്, കാഴ്ച കുറയുന്നുണ്ടോ, ഈ കാഴ്ച എപ്പോൾ പോവും, അങ്ങനെ കുറേ ഡൗട്ടുകൾ എനിക്കിങ്ങനെ ഡി എം വരാറുണ്ട്. പിന്നെ അതിനേക്കാളും ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്ന വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു ഇൻസ്റ്റയിലെ റീല് കണ്ടിട്ട് എനിക്ക് കുറേ ഡി എംസ് വരാറുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഒരുപാട് പേര് എറൗണ്ട് ഒരു ഫിഫ്റ്റീൻ ആൾക്കാരെങ്കിലും പോയി അത് ചെയ്തു, ലാസിക് ചെയ്തു, അവരുടെ എക്സ്പീരിയൻസ് എന്നെ അറിയിച്ചു. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് എൻ്റെ ഒരു ഇത് കണ്ടിട്ട് അവർ പോയി ചെയ്തെന്നുള്ളത്. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഒരു വീഡിയോ ഇങ്ങനെ ചെയ്തിടുമ്പോൾ ഇത്ര പേര് പോയി ചെയ്യുമെന്നും. ഞാൻ ഒരുപാട് പേർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് എനിക്ക് അവരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റി. അവരിപ്പോൾ ഓക്കെയാണ്. ഒരു മാസമായവരുണ്ട്, രണ്ട് മാസമായവരുണ്ട്, ഒരാഴ്ച ആയവരുണ്ട്, ഇനി നാളെ കഴിയാൻ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. കുറേ പേര് എൻ്റെ എക്സ്പീരിയൻസ് ചോദിച്ചു. എക്സ്പീരിയൻസ് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കാണാത്തവർ പോയി കാണുക. പിന്നെ അല്ലാണ്ട് ഇപ്പോൾ എനിക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത്, എൻ്റെ കണ്ണ് എങ്ങനെയുണ്ട്, എനിക്ക് കാഴ്ച കുറയുന്നുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, അങ്ങനെ ഒരുപാട് ഡൗട്ടുകൾ ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കാറുണ്ട്. അതായത് എനിക്കൊരു മൂന്ന് മാസം വരെയും എൻ്റെ കണ്ണിന് നല്ല ഡ്രൈനെസ് ഉണ്ടായിരുന്നു. രാത്രി നന്നായിട്ട് ഫോൺ യൂസ് ചെയ്തിട്ടൊക്കെ കിടന്നിട്ട് രാവിലെ എണീക്കുമ്പോൾ കണ്ണ് തുറക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. കണ്ണിങ്ങനെ അടഞ്ഞ് ഇരിക്കും പോലെ തോന്നും, തുറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് പെട്ടെന്ന് ഡ്രോപ്സ് ഒക്കെ ഒഴിച്ചിട്ടാണ് ഞാൻ തുറന്നിരുന്നത്. ഭയങ്കര പേടിക്കാനായിട്ടൊന്നുമില്ല, ചെറിയ രീതിയിലുള്ളൊരു ഞെരക്കം പോലത്തെ ഒരു ഫീല്, വേറൊന്നുമില്ല. പിന്നെ എനിക്ക് കാഴ്ചയെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഫീൽ ചെയ്യുകയോ കുറയുന്നതായിട്ട് അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് സർജറി ചെയ്തപ്പോൾ എങ്ങനെയാണോ അതേപോലെ തന്നെ എനിക്കിപ്പോഴും വിഷനൊക്കെ കറക്റ്റ് തന്നെയാണ്. പക്ഷെ എനിക്ക് ഡ്രൈനെസ്സിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതൊരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞു, മൂന്ന് മാസം കഴിഞ്ഞിട്ട് മൂന്നര മാസമൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ ഡ്രൈനെസ് പോയി. പിന്നെ ഞാൻ ഡ്രോപ്സ് യൂസ് ചെയ്യാറില്ല, ഇപ്പോൾ ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. ബട്ട് എൻ്റെ കണ്ണിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അഥവാ രാത്രി കുറേ you phone use ചെയ്താലും എനിക്കങ്ങനെ രാവിലെ എണീക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് അങ്ങനെയൊന്നും ഇല്ല. പിന്നെ എല്ലാവർക്കുമുള്ള ഡൗട്ടാണ് വേദന എടുക്കുമോന്ന്. വേദന എടുക്കൂല, ഇത് ചെറിയൊരു പ്രൊസീജിയറാണ്, ഫിഫ്റ്റീൻ മിനിറ്റ്സ് മാത്രം വരുന്നൊരു പ്രൊസീജിയറാണ്, ഒരിക്കലും വേദന എടുക്കൂല. ഇനിയും ചെയ്യാനായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ പേടിച്ച് നിൽക്കരുത്. നമുക്ക് കണ്ണിൻ്റെ കാര്യമാണ്, നമുക്ക് അതുകൊണ്ട് ഇങ്ങനെ എത്ര എത്ര നമ്മൾ ലേറ്റ് ആവുന്നോ അതനുസരിച്ച് നമുക്ക് റിഗ്രറ്റ് അടിക്കും, ഇത് നേരത്തെ ചെയ്താൽ മതിയായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നരുത് പിന്നീട്. അതുകൊണ്ട് ആരും പേടിച്ച് നിൽക്കാണ്ട് എത്രയും പെട്ടെന്ന് പോയി ചെയ്യാൻ നോക്കുക. ഞാൻ പിന്നെ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്ത് വീഡിയോയുടെ ലെങ്ത് കൂട്ടാൻ നിൽക്കുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക, ഞാൻ അതിൽ വന്നിട്ട് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇനിയും എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് എനിക്ക് വരേണ്ടുള്ളതാണ്. സോ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക.